മീൻ കച്ചവടത്തിന്റെ മറവിൽ കഞ്ചാവ് കച്ചവടം, പശ്ചിമ ബംഗാൾ സ്വദേശിയെ പിടികൂടി. ആലുവ ശ്രീമൂലനഗരം ചൊവ്വര പരിസരത്ത് ഇതര സംസ്ഥാന തൊഴിലാളി മീൻ കച്ചവടത്തിന്റെ മറവിൽ കഞ്ചാവ് കച്ചവടം നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് ആലുവ എക്സൈസ് സർക്കിൾ ഓഫീസിലെ ഷാഡോ ടീം നടത്തിയ അന്വേഷണത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് ടി എസും പാർട്ടിയും ചേർന്ന് പശ്ചിമ ബംഗാൾ സ്വദേശിയായ കലാം മണ്ഡൽ എന്നയാളെ ഒന്നര കിലോഗ്രാമോളം കഞ്ചാവും കഞ്ചാവ് വിൽപ്പനയ്ക്കായി ഉപയോഗിച്ച ബൈക്കും ഉൾപ്പെടെ പിടികൂടി. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും ഒറീസയിൽ നിന്നും ബംഗാളിൽ നിന്നും വരുന്ന യാത്രക്കാരെ ഉപയോഗിച്ച് വൻതോതിൽ കഞ്ചാവ് ട്രെയിൻ മാർഗം എത്തിക്കുകയും ആലുവ, ചൊവ്വര, ശ്രീമൂലനഗരം, മാറമ്പിള്ളി, കാഞ്ഞൂർ എന്നിവിടങ്ങളിൽ മൊത്തമായും ചില്ലറയായും വിൽപ്പന നടത്തുന്നുണ്ടെന്നും ഇയാളിൽ നിന്നും കഞ്ചാവ് വാങ്ങുന്നവരിൽ വിദ്യാർത്ഥികളും പ്രായപൂർത്തിയാകാത്ത കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ബോധ്യമായിട്ടുണ്ട്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇയാളിൽ നിന്നും കഞ്ചാവ് വാങ്ങുന്നവരെ പറ്റി അന്വേഷണം നടത്തുമെന്നും പരിശോധന ശക്തമാക്കുമെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അഭിദാസൻ അറിയിച്ചു. പരിശോധനാ സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഗോപി P K, Sajeev Kumar A B, preventive ഓഫീസർമാരായ അരുൺകുമാർ M M, Prashant K S, civil excise ഓഫീസർമാരായ സജോ വർഗീസ്, രജിത് ആർ നായർ, അഖിൽലാൽ എന്നിവരും ഉണ്ടായിരുന്നു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.